നാം വീട്ടിൽ നട്ടു വളർത്തുന്ന ചില മരങ്ങൾ അഥവാ ചില ചെടികൾ വളരുന്നതിനോടൊപ്പം തന്നെ ആ വീട്ടിലുള്ളവരുടെ ആയുസ് കുറയുന്ന സൂചനയും അവ തരുന്നുണ്ട്. ഒരു വീട് എന്ന് പറയുമ്പോൾ അവിടെ പലതരത്തിലുള്ള ചെടികളുണ്ടാകും, മരങ്ങളുണ്ടാകും, ജീവജാലങ്ങളുണ്ടാകും, നമ്മൾ മനുഷ്യരും ഉണ്ടാകും. വാസ്തുപരമായി പറയുമ്പോൾ ചില സസ്യങ്ങൾ പെട്ടെന്ന് വളരുന്നതും പെട്ടെന്ന് പൂവിടുന്നതുമൊക്കെ ശുഭകരമാണ്. എന്നാൽ ഇതുപോലെ തന്നെ ചില ചെടികൾ പെട്ടെന്ന് വളരുന്നതും ഇല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാടിക്കരിഞ്ഞു പോകുന്നതും ഒരുപാട് പൂവിടുന്നതുമൊക്കെ ചില അപകട സൂചനകളാണ് നൽകുന്നത്. ഇപ്രകാരം പ്രകൃതി തന്നെ നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണെന്നുള്ളതും നിങ്ങൾ ഏതൊക്കെ ചെടികളാണ് ഇപ്രകാരം ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതും എല്ലാം തന്നെ നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. വാസ്തുപരമായി ഓരോ ചെടികളും ഓരോ വൃക്ഷങ്ങളും പ്രദാനം ചെയ്യുന്ന ഊർജത്തിന് വ്യത്യാസമുണ്ട്. ചില ചെടികൾ നമ്മുടെ വീടുകളിലേക്ക് പോസിറ്റീവ് ഊർജമായിരിക്കും കൊണ്ടുവരുന്നത്. മറിച്ച് ചില ചെടികൾ നമ്മുടെ വീടുകളിൽ നട്ടുപിടിപ്പിക്കുന്നത് അതീവ ദോഷകരമാണ്. ഒരിക്കലും വിട്ടുമാറാത്ത രീതിയിലുള്ള രോഗാവസ്ഥകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവുമൊക്കെ ആ കുടുംബത്തിൽ നിന്നും വിട്ടുമാറാതെ ഇരിക്കുന്നത് ഇപ്രകാരം നാം ചെയ്യുന്ന ചില തെറ്റുകൾ വഴിയാകാം. വാസ്തുപരമായി ചില ചെടികൾ നടുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങളെക്കാൾ ഉപരി നിങ്ങളുടെ വീടുകളിൽ ഒരു മരണം ഇല്ല എന്നുണ്ടെങ്കിൽ മരണത്തിന് തുല്യമായ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പായി ചെടികൾ കാണിച്ചു തരുന്ന സൂചനകൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ചെടികൾ എന്ന് പറയുന്നത് കള്ളിച്ചെടികളാണ്. കള്ളിച്ചെടികളെ പറ്റി പറയുമ്പോൾ ഒരു വീട്ടിലേക്ക് അവ കൊണ്ടുവരുന്നത് നെഗറ്റീവ് ഊർജം മാത്രമാണ്. അതിനാൽ തന്നെ വാസ്തുപ്രകാരം വളരെയേറെ ദോഷങ്ങൾ നൽകുന്ന ഒരു ചെടിയായിട്ടാണ് കള്ളിച്ചെടിയെ കണക്കാക്കുന്നത്. കള്ളിച്ചെടികൾ വീടിൻ്റെ പ്രധാന വാതിലിനോട് ചേർത്ത് വളർത്തുന്നത് അതീവ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ കള്ളിച്ചെടികൾ ഇങ്ങനെ വളർത്തുമ്പോൾ ആ വീട്ടിൽ നിന്ന് രോഗദുരിതങ്ങൾ ഒഴിഞ്ഞു പോവില്ല. അതുമാത്രമല്ല, ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കള്ളിച്ചെടികൾ വളരെ പെട്ടെന്ന് വളരുന്നതും പൂവിടുന്നതുമൊക്കെ ആ വീട്ടിലേക്ക് ഒരു മരണം വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് എന്നുള്ളത് ഉറപ്പാണ്.
രണ്ടാമതായി വരുന്നത് അരളിച്ചെടിയാണ്. ഈ ചെടി വീടിനോട് ചേർന്ന് വെച്ച് പിടിപ്പിക്കുന്നത് അതീവ ദോഷകരമാണ്. ഇവ വീടിനോട് ചേർന്നല്ലാതെ കുറച്ച് മാറ്റി നടുന്നതാണ് ഏറ്റവും ഉത്തമം. നിങ്ങൾ സാധാരണയായി കാണുന്നതിലും കൂടുതലായി അരളിച്ചെടികൾ വളരെയധികം പൂക്കളിടുന്നത് ആപത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ആ വീട്ടിലേക്ക് മരണമോ മരണതുല്യമായ ഒരു ദുഃഖമോ വരുവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അടുത്തതായി വരുന്ന വൃക്ഷം മാവാണ്. മാവ് സമയമല്ലാത്ത സമയത്ത്, അതായത് കാലം തെറ്റി പൂക്കുന്നത് ഒരു അശുഭകരമായ സൂചനയാണ് നൽകുന്നത്. അതുമാത്രമല്ല, പെട്ടെന്ന് മാവിൻ്റെ കൊമ്പ് ഒടിഞ്ഞു വീഴുകയോ അതുപോലെ തന്നെ മാവ് കരിഞ്ഞു നിൽക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ ദോഷകരമാണ്. ഇപ്രകാരം സംഭവിക്കുന്നതൊക്കെ സൂചിപ്പിക്കുന്നത് ആ വീട്ടിൽ ഒരു അശുഭകരമായ കാര്യം നടക്കുവാൻ പോകുന്നു എന്ന് തന്നെയാണ്. ആ കുടുംബത്തിൽപ്പെട്ട ആരുടെയെങ്കിലും മരണമോ അതല്ല എന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലുള്ളവർക്ക് വളരെയേറെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ മരണമോ ആണ് ഇത് സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ഇപ്രകാരം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള പരിഹാരക്രിയകൾ ചെയ്യേണ്ടതാണ്. അടുത്തതായി വരുന്ന ഒരു ചെടിയാണ് യൂഫോർബിയ. ഒരുപാട് മുള്ളുകളുള്ള ഒരുതരം ചെടിയാണ് ഇവ. പുഷ്പങ്ങൾ കാണുവാൻ വളരെ മനോഹരമായതിനാൽ തന്നെ എല്ലാ ആളുകളും തന്നെ ഇത് വീടുകളിൽ വളർത്താറുണ്ട്. എന്നാൽ ഈ സസ്യങ്ങൾ വീടുകളിൽ വളർത്താതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇവ വീടുകളിൽ വളർത്തുമ്പോൾ ദോഷകരമായ കാര്യങ്ങൾ ആ വീട്ടിലേക്ക് വരുവാനിടയാകുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ ചെടികൾ നെഗറ്റീവ് ഊർജത്തെ ആകർഷിക്കുന്നവയാണ്. ഈ ചെടികൾ തഴച്ചു വളരുന്ന വീടുകളിലെ ഗ്രഹനാഥനും ഗ്രഹനാഥയ്ക്കും മാനസികമായുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. ഇനി നിങ്ങൾ വീടുകളിൽ വളർത്തുവാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ ഒരു കാരണവശാലും വീടിൻ്റെ മുൻവശത്ത് വളർത്തുവാൻ പാടില്ല. ഇപ്രകാരം ഇവ വീടിൻ്റെ മുൻവശത്ത് തഴച്ചു വളരുന്നതിനനുസരിച്ച് ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥിയുടെയും ആയുസ്സിന് വരെ കുറവ് വരുവാനിടയാകും എന്നാണ് പറയപ്പെടുന്നത്. അടുത്തതായിട്ട് വരുന്നത് തെങ്ങാണ്. നമ്മുടെ വീട്ടിൽ നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന തെങ്ങ് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കേട് വന്ന് കരിഞ്ഞു പോകുകയോ അതല്ല എന്നുണ്ടെങ്കിൽ തെങ്ങിൻ്റെ ഓലകളിൽ മുഴുവനായി മഞ്ഞ നിറം ബാധിച്ച് തെങ്ങിൻ്റെ മുകൾ ഭാഗം കരിഞ്ഞ് പെട്ടെന്ന് തെങ്ങ് ഒടിഞ്ഞു വീഴുന്ന രീതിയിലേക്ക് പോകുന്നത് അതീവ ദോഷകരമായ ഒരു സൂചനയാണ് നൽകുന്നത്.
ആ വീടിൻ്റെ കുടുംബനാഥന് ഒരു ആപത്ത് വരാൻ പോകുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആപത്ത് എന്ന് പറയുമ്പോൾ മരണമോ മരണതുല്യമായ രോഗാവസ്ഥകളൊക്കെയാണ്. അതിനാൽ ഇപ്രകാരം കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിന് വേണ്ട ജ്യോതിഷ പരിഹാരം നിങ്ങൾ തേടുക. അടുത്തതായിട്ട് വരുന്നത് കറിവേപ്പാണ്. എല്ലാ വീടുകളിലും തന്നെ ദൈനംദിന ആവശ്യങ്ങൾക്ക്, അതായത് ഭക്ഷണം പാകം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഇല തന്നെയാണ് കറിവേപ്പില എന്ന് പറയുന്നത്. അതിനാൽ തന്നെ എല്ലാ വീടുകളിലും തന്നെ നാം വളർത്താറുള്ള ഒരു ചെടി തന്നെയാണ്. എന്നാൽ ഇവ വീടിനോട് ചേർന്ന് വളർത്തുന്നത് അതീവ ദോഷകരമാണ്. ഇപ്രകാരം നമ്മൾ കറിവേപ്പില ചെടി വീടിനോട് ചേർത്ത് നടുന്നത് ആ വീടിൻ്റെയും കുടുംബത്തിൻ്റെയും ഉയർച്ചയ്ക്കും മനസ്സമാധാനത്തിനുമെല്ലാം തടസ്സമായി മാറും. എന്നാൽ ഇവ വീടിൻ്റെ അടുത്തല്ലാതെ മാറ്റി നടുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ കറിവേപ്പില ധാരാളമായി പൂക്കുന്നത് ആ വീട്ടിലേക്ക് മരണമോ മരണതുല്യമായ ദുഃഖമോ വരുവാൻ പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇത് നിങ്ങളുടെ വീട്ടിലുള്ള ഒരു വ്യക്തിയുടെ മരണം തന്നെ ആകണമെന്നില്ല. എന്നാൽ നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്തിൻ്റെയോ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഏതെങ്കിലും ബന്ധുക്കളുടെയൊക്കെ മരണമാകാം ഇതിൽ സൂചന നൽകുന്നത്. അതിനാൽ ഇത്തരത്തിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ഇത് വെറുതെ നിസ്സാരമായി കാണാതെ അതിന് വേണ്ടതായ പ്രാധാന്യം നൽകി പരിഹാരങ്ങൾ ചെയ്യുക. അടുത്ത ചെടി എന്ന് പറയുന്നത് ബോൺസായി ചെടിയാണ്. ബോൺസായി ചെടി വീടുകളിൽ വളർത്തുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നില്ലെന്ന കാര്യം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് പച്ചമുളകാണ്. അല്ല എന്നുണ്ടെങ്കിൽ കാന്താരി മുളകിൻ്റെ ചെടി. ഇവയൊക്കെ വീടിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് ദോഷകരമാണ്. ഇവ വീട്ടിൽ നിന്ന് കുറച്ച് മാറ്റി നടുവാൻ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് വരുന്ന ചെടികൾ വെള്ള ശംഖുപുഷ്പവും നീല ശംഖുപുഷ്പവുമാണ്. ശംഖുപുഷ്പത്തെ പറ്റി പറയുമ്പോൾ പുണ്യപുഷ്പങ്ങളാണ് ഇവ. ഇവ വീടുകളിൽ വളർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. എന്നാൽ തഴച്ചു വളർന്നിരുന്ന ശംഖുപുഷ്പം പെട്ടെന്ന് കരിഞ്ഞു പോവുകയോ അതല്ല എന്നുണ്ടെങ്കിൽ പൂവിടാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അതീവ ദോഷകരമായ സൂചനകളാണ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളുടെ വീട്ടിൽ എന്തോ ഒരു വലിയ ദുഃഖം വരുവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇത് അർത്ഥമാക്കുന്നത്. അടുത്ത ചെടി എന്ന് പറയുന്നത് മൈലാഞ്ചിയാണ്. മൈലാഞ്ചി ചെടികൾ ഒരു കാരണവശാലും വീടിനോട് ചേർത്ത് വളർത്തുവാൻ പാടുള്ളതല്ല. നിങ്ങളുടെ പറമ്പിലും പറമ്പിലെ വേലികളും മറ്റും കെട്ടാനാണ് മൈലാഞ്ചി കൂടുതലായി ഉപയോഗിക്കേണ്ടത്. അതായത് ഈ പറഞ്ഞതിനർത്ഥം മൈലാഞ്ചി വീടിനോട് ചേർന്ന് വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. മൈലാഞ്ചി പെട്ടെന്ന് പൂവിടുന്നതും കായ്ക്കുന്നതുമൊക്കെ അശുഭകരമായ സൂചനയാണ് നൽകുന്നത്. എന്തൊക്കെയോ ദുഃഖങ്ങൾ അഥവാ മരണം നിങ്ങളുടെ വീടുകളിലേക്ക് വരുവാൻ പോകുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അവസാനമായി വരുന്നത് തുളസി ചെടിയാണ്. തുളസി ചെടി വളർത്താത്ത വീടുകൾ ഉണ്ടാവില്ലെന്ന് തന്നെ പറയാം. കാരണം അത്രയേറെ ഔഷധ ഗുണവും പോസിറ്റീവ് ഊർജവും നൽകുന്ന ഒരു ചെടി തന്നെയാണ് തുളസി. എന്നാൽ ചില വീടുകളിൽ തുളസി എത്ര തവണ നട്ടുവെച്ചാലും വാടിപ്പോവുകയാണ് ചെയ്യുന്നതെങ്കിൽ അത് ദോഷകരമാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു തുളസി ചെടി വാടിക്കരിഞ്ഞു പോകുന്നതും അശുഭകരമായ സൂചനയാണ് നൽകുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ചെടികളൊക്കെ നിങ്ങൾ നട്ടു വളർത്തുകയും നിങ്ങളുടെ വീടുകളിൽ പരിപാലിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. പ്രകൃതി തരുന്ന ഒരു സൂചനയും വെറുതെയല്ല. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ മറക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.